നമ്മളെല്ലാവരും ചിരിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. പ്രേക്ഷകരും റെഡി ആയിട്ടിരുന്നോ? comedy റൗണ്ട് ആണ്. അബിനാണ്. Welcome Abin. അയ്യോ, അതാ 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 വന്നു. നമസ്കാരം നമസ്കാരം.
മിനുട്ടി, പാടേണ്ട കാര്യമില്ല.
comedy റൗണ്ട് സക്സസ് ആണ്.
എടേ പാടണ്ട നീ.
മക്കളെ 98 മാർക്ക്.
എടാ 98 out of 100, നീ പാടണ്ട.
നീ പോക്കോടാ.
കോമഡിയാ.
ഞാൻ പ്രശസ്ത കവി. ഞാൻ കുറച്ച് വരികൾ എഴുതിയിട്ടുണ്ട്. ഒന്ന്, ഞാൻ കുറച്ച് വരികൾ.
കവിയുടെ പേരെന്താ?
അബിൻ പെരിന്തൽമണ്ണ എന്നാണ്.
അബിൻ പെരിന്തൽമണ്ണ. ആ
കുറച്ച് വരികൾ എഴുതിയിട്ടുണ്ട് എന്ന് സാർ പാടട്ടെ.
ആ
മാമലകൾക്കിപ്പുറത്ത് റബ്ബർ തോട്ടത്തിനടുക്ക് ഫ്ലവേഴ്സ് എന്നൊരു ചാനലുണ്ട്.
ആ ആ
വലിയ ഫ്ലവേഴ്സ് എന്നൊരു ചാനലുണ്ട്.
ആ
അവിടെ ടോപ്പറിൽ ടോപ്പായി ടോപ്പ് സിംഗറുണ്ട്.
ആ
ടോപ്പ് സിംഗറിൽ ടോപ്പായി മീനാക്ഷിയുണ്ട്.
ഓ ഓ thank you, thank you very much.
കുട്ടിയോ പാടുന്ന കുട്ടികൾക്ക് മനസ്സറിഞ്ഞ് മാർക്ക് തരാൻ നമ്മുടെ സ്വന്തം ജഡ്ജസ് ഉണ്ട്. നമ്മുടെ സ്വന്തം ജഡ്ജസ്
ഉണ്ട്. ആ
നീ ഇടയ്ക്കിടയ്ക്ക് അതെന്തിനാ പറയുന്നത്?
വരി മറന്നു വന്നാ നോക്കാനുള്ള സമയം അത്.
ആ ഓക്കെ.
ആ
ആ ഒരു
പാട്ടു പഠിപ്പിക്കാൻ ഗ്രൂമേഴ്സ് ഉണ്ട്.
ആ
താളമടിക്കാൻ ടോപ്പ് ബാൻഡുമുണ്ട്.
ആ ആ
വത്സലിയുടെ ടോപ്പ് ബാൻഡ് വത്സല എന്ന് സ്വന്തം മുളമുട്ടിൽ ശശി.
അതിന് അതാരാ?
എൻ്റെ തുലികനാമം
ഏത് മൂട്ടില?
മുളമുട്ടിൽ. മുളമുട്ടിൽ.
ഞാൻ കേട്ട മൂലമൂട്ടിൽ നിന്ന്.
എടാ comedy
മുളമുട്ടിൽ ശശി.
മുള എന്ന് പറയുമ്പോൾ അത് മുള എന്ന് തന്നെ പറയണം.
റൗണ്ട് കഴിഞ്ഞു.
മൂ എന്ന് പറയുമ്പോൾ മൂളയായി.
മുളമുട്ടിൽ ശശി.
അല്ല, ഇപ്പൊ comedy കഴിഞ്ഞോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് ഇനി പാടറ ഇവന്.
ഇതല്ലായിരുന്നോ അത്?
അല്ല,
ഏ അല്ല, ഞാൻ കവി.
ഇത് വെറുതെ, ഇത് തുടക്കം മാത്രം, ഒരു സാമ്പിളാണ്.
ആ സാമ്പിൾ. ആ
അയ്യോ, ഞാനിവിടെ മൂന്നാമത്തെ ലൈൻ ശ്രുതി ചേർന്നില്ല, ഷാർപ്പായെന്നൊക്കെ എഴുതിയടാ.
പാടട്ടെ സാർ, വിടണം.
പഠിക്കും പഠിക്കും പഠിക്കും.
പാടിക്കോ മക്കളെ.
ഏത് പാട്ടാണ്?
ഏതാ?
വ്യത്യസ്തനാമൊരു ബാർബറമ്പലൻ.
ആ തകർക്ക് തകർക്കടാ.
സബാഷ്. അനിൽ പനച്ചൂരാൻ. കുറച്ച് പാട്ടുകളെ എഴുതാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ചധികം. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. പക്ഷെ എഴുതിയ പാട്ടുകളൊക്കെ ഉഗ്രം പാട്ടുകളാണ്, സൂപ്പർ പാട്ടാണ്.
സൂപ്പർ പാട്ടുകൾ.
ഈ കോവിഡ് എന്ന മഹാമാരി കൊണ്ടുപോയ കലാകാരന്മാർ കുറേ പേരുണ്ട്, അതിലൊരാളാണ്. എന്തായാലും ആ മഹാമാരി ഇനിയും വരുന്നെന്ന് കേട്ട് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആ അതെ അതെ അതെ. അയ്യോ അയ്യോ.
നമുക്ക് പാട്ടിലോട്ട് കിടക്കാം.